ഹായ്, ഹലോ, നമസ്കാരം മച്ചന്മാരെ, വണക്കം.
ഹായ്.
അങ്ങനെ നമ്മുടെ XEV ആയിട്ടുള്ള ഫസ്റ്റ് യാത്ര നമ്മൾ കൊച്ചിയിൽ പോയിട്ട് തിരിച്ച് വെഞ്ഞാറമൂടേക്ക് പോവുകയായിരുന്നു.
അതെ
അപ്പോൾ അത് നമ്മുടെ റേഞ്ചൊക്കെ ചെക്ക് ചെയ്താണ് വന്നുകൊണ്ടിരുന്നത് അല്ലേ?
അതെ,
അത് ആദ്യം പറയണമല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്കൊരു 510 520 റേഞ്ചിനകത്ത് നിൽക്കുന്നുണ്ട്.
500 520 ആ ഒരു റേഞ്ചിൽ നിൽപ്പുണ്ട്. അപ്പം അതെ,
അത് നമ്മൾ ഫുള്ള് ട്രെയിനാക്കി നോക്കിയില്ല, 0 to 100 അല്ല, 100 to 0 നോക്കിയില്ല.
അങ്ങനെ നോക്കിയില്ല, ഒരു ആവറേജ് നോക്കിയപ്പോൾ ഒരു 500 512 മീൻസ് 20 ആ ഒരു റേഞ്ചിനകത്ത് വരുന്നുണ്ട്.
അതെ അതെ അതെ, 520-ക്കകത്ത്, 510-നും 520-ക്കും ഇടയിലായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം.
ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം അതല്ല, വരുന്ന വഴിയിലാണ് നമ്മളുടെ കാര്യം കണ്ടത്, നമ്മുടെ Chef നളൻ്റെ റെസ്റ്റോറൻറ്റ് ഷാപ്പ് കണ്ടത്.
അതെ,
പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കയറി ആദ്യം തന്നെ സീക്കുട്ടിക്ക് ചോറ് വാങ്ങിച്ചും കൊടുത്തു. സീക്കുട്ടി വിശന്ന് കറങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് സ്പെഷ്യൽ സാധനങ്ങൾ അവർ കൊണ്ടു തന്നു നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട്. എല്ലും കപ്പയും പിന്നെ മീൻ വറുത്തതും അടിപൊളിയായിരുന്നു.
പിന്നെ
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അത് കൊള്ളാം, നല്ല. അങ്ങനെ നമുക്ക് Chef നളനെ നേരിട്ട് കാണാൻ സാധിച്ചു. പുള്ളി അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ സ്റ്റാഫ് വിളിച്ച് പറഞ്ഞ് ഞങ്ങളിങ്ങനെ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ഞങ്ങളെ കാണാൻ വേണ്ടി Chef വന്നതാണ്. Thank you so much chef. അപ്പോഴേക്കും ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്ന ബിരിയാണി എത്തി. ഇത് അവിടുത്തെ വാഴപ്പൂ ബിരിയാണിയാണ്. ഞങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ സാധനം. ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെയും ഒരുപാട് അവിടെ വരുന്ന ആളുകളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബിരിയാണി, ഒരു സ്പെഷ്യൽ പ്രിപ്പറേഷനാണ്. വാഴപ്പൂ ബിരിയാണി എന്ന് പറഞ്ഞാലും അതൊരു ഫിഷ് ബിരിയാണിയാണ്. ഫിഷിലും പ്രോൺസിലും അവരത് ചെയ്യാറുണ്ട്. ഇത് സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം ഇതിൽ ഈ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഡാൽഡ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. തക്കാളിയൊന്നും ആഡ് ചെയ്യുന്നില്ല. ചെറിയ ഉള്ളി വെച്ചിട്ട് ഒക്കെയാണ് ഇത് ചെയ്യുന്നത്, അതിൻ്റെ മസാല ഉണ്ടാക്കി എടുക്കുന്നത്. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബിരിയാണി. എന്തോ ഒരു ഹെൽത്തി സാധനം കഴിച്ച ഫീലായിരുന്നു. ബിരിയാണി കഴിച്ച ഒരു കുറ്റബോധമേ ഇല്ലായിരുന്നു.
എന്നിട്ട് ഇത്തിരി ചമ്മന്തി എടുത്തിട്ട് അന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ആ ഫിഷിൻ്റെയും കൂടെ ഇത്തിരി സാധനം കൂടെ വെച്ചിട്ട്, അതിനകത്ത് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻസും ഇല്ല. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, തക്കാളി, ഗരം മസാല, ഡാൽഡ,
ആ,
ഒന്നും
ഒന്നുമില്ല,
ഒന്നുമില്ല,
ഇല്ലാതെയാണ് ഈ ബിരിയാണി
ഒന്നുമില്ല.
ഇഷ്ടപ്പെട്ട്.
ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്.
ഇതൊന്നും ഇല്ലാതെ എങ്ങനെയായിരുന്നു സാധിക്കുന്നത്?
സ്പൈസസ്, ഹെർബ്സ്, അതിൻ്റെ വ്യത്യസ്തമായ ടേസ്റ്റ് അല്ലേ?
ഇതൊന്നും ഇല്ലാതെ എങ്ങനെ ടേസ്റ്റ് വരുന്നു എന്നുള്ളതാണല്ലേ?
അതെ, ഒരു നമ്മുടെ സാധാരണ ബിരിയാണി കഴിക്കുന്നതിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഷെഫിൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി ഫുഡാണ്. അവരൊരു ആയുർവേദ ഫാമിലിയിലെ മെമ്പറാണ് ഷെഫേ.
ഓ ഓ
അപ്പം സ്പൈസസും ഹേർബ്സും വെച്ചിട്ടാണ് പുള്ളിയുടെ മിക്ക കുക്കിംഗ് ഇതും ചെയ്യുന്നത്.
ഓ, ആ ആ
വേണ്ട.
അതിനകത്ത് നമ്മുടേതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും അധികം അവർ യൂസ് ചെയ്യത്തില്ല. എല്ലാം സ്പൈസസും ഹേർബ്സുമാണ്. പിന്നെ ഈ ബീഫൊക്കെ വെക്കുമ്പോൾ മാത്രമാണ് ഈ മുളക് പൊടിയൊക്കെ ചേർക്കുക.
ആഡ് ചെയ്യും.
ആ
മോൾക്ക് ഇഷ്ടപ്പെടും, എരിയില്ല ബിരിയാണി.
ഇല്ല, അതെ.
പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ കൈ സോപ്പിട്ട് കഴുകണം.
ആ ആ
അതൊരു പ്രത്യേകതയാണ്. കയ്യിൽ നമ്മൾ സാധാ വെള്ളത്തിൽ കഴുകി കഴിയുമ്പോൾ തന്നെ
വേണം.
മെഴുക്കുമായിരുന്നു. ആ ആ
കൈ ക്ലിയർ ആവും.
ആ.
ഒരുപാട് സന്തോഷം.
Thank you so much.
ഞാൻ പറഞ്ഞില്ലേ, ബിരിയാണി നിങ്ങൾക്ക് ആ ഫ്ലേവർ എടുക്കുമ്പോൾ മനസ്സിലാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
അതെ.
അതിൽ മുളക് പൊടിയില്ല, മഞ്ഞപ്പൊടിയില്ല, അല്ലേ?
ആ അതെ, ഞാനതാ പറഞ്ഞത്. പുള്ളി പറഞ്ഞിട്ട് ഞാൻ കഴിച്ചു നോക്കിയിട്ട് ഇതൊന്നും ഇല്ലാതെ എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്നാ ഞാൻ ചോദിച്ചത്.
കുരുമുളക് പൊടി. ഇപ്പം പല ആൾക്കാരും ഫുഡ് കഴിച്ചിട്ടില്ല.
ആ
ഈ കഴിക്കാതാണ് ഗാലറിയിലിരുന്ന് നമ്മളെ ഫുഡ് കഴിക്കുന്ന ആൾക്കാർ നമ്മളെ സ്നേഹിതരായി മാറും.
ആ അതെ.
അത് സംശയമില്ലാത്ത കാര്യമാണ്.
ആ അയ്യോ,
നമ്മളവരുടെ ഹൃദയം വലിക്കരുത്, ഇനി വാങ്ങിക്കാം.
ഇതെന്ത്
ആംബ്രോസിയ.
ഈ ടീയുടെ പേരാണ് ആംബ്രോസിയ. ബട്ടർഫ്ലൈ ബ്ലൂ പീ ഫ്ലവർ ചെയ്യുന്നു.
ഓ ആംബ്രോസ്.
It's called a drink of gods.
Okay. ആ അപ്പോൾ അങ്ങനെ എന്തായാലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, ഗംഭീരമായിരുന്നു അല്ലേ?
അത് നല്ല ഫുഡായിരുന്നു, നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡ്. പിന്നെ ആക്ച്വലി ഒരു കുറ്റബോധം ഇല്ലാതെ കഴിച്ചൊരു ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാം.
<laughs> അതെ, അതിന് അതെ, പറയുന്നുണ്ടല്ലോ, വീഡിയോയിൽ തന്നെ എല്ലാം പറയുന്നുണ്ട്.
ഈ പറയുന്ന ഡാൽഡയോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ അതെ.
ഡാൽഡയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ട് അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി എന്ന് പറയുമ്പോഴത്തേക്ക് അടിപൊളി. Hats off to chef Nalan.
ഉം.
പിന്നെ എന്ത് തങ്കപ്പെട്ടൊരു മനുഷ്യനല്ലേ, നല്ലൊരു മനുഷ്യൻ.
<laughs> അതെ,
എത്ര എന്ത് സ്നേഹമായിട്ടാണ് ഓരോ കാര്യങ്ങൾക്കും അല്ലേ. എന്തായാലും മേ ഗോഡ് ബ്ലെസ് ഹിം.
എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടും പറഞ്ഞു തരുകയും ചെയ്തായിരുന്നു.
അതെ, ചെയ്ത് തന്നായിരുന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞു ഓരോ. അതും പിന്നെ ആ കഞ്ഞിയുടെ കേസ് എന്നൊക്കെ പറഞ്ഞാൽ പുള്ളി അല്ലേ അത്ര എന്ന് വെച്ചാൽ അത്ര ഇതായിട്ട് സിൻസിയറായിട്ടാണ് അത് ചെയ്യുന്നത്.
ആ ആ ആ ആ പറയുന്നത്.
നല്ലൊരു മനുഷ്യ സ്നേഹിയായിട്ടുള്ളൊരു മനുഷ്യൻ.
ആ, അതെ.
ഓക്കെ, അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളങ്ങനെ ഫുഡുമൊക്കെ കഴിച്ചിറങ്ങി. അപ്പോൾ ഇതുവഴി പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കയറാം, ഫാമിലിയായിട്ട് കയറി കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് Chef നളൻ.
ആ, കള്ള് ഷാപ്പുമാണല്ലേ?
കള്ളുഷാപ്പ് തന്നെ, കള്ളുഷാപ്പാണ്, ഷാപ്പാണ് അതിനെ എന്നാൽ ഒരു നല്ല ഫാമിലി ആംബിയൻസിലൊക്കെ ചെയ്തേക്കുന്നത്.
കള്ള് ഷാപ്പാണ്. ഫുഡ് ഫാമിലി. അതെ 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 അതെ
ഓക്കെ, അപ്പോൾ നമ്മളിനി യാത്ര തുടരുന്നു അല്ലേ.
അതെ
വൈകുന്നേരത്തിന് ഇനി ഡിന്നറിൻ്റെ സമയമാകുമ്പോൾ അങ്ങ് വീട്ടിലെത്തണം.
അതെ അതെ അതെ.
അമ്മ കഞ്ഞിക്കലത്തിൽ.
വെള്ളം ഒഴിക്കും. വേണ്ട വേണ്ട, ശരി എന്നാ, ബൈ.